ഒരു ബിൽഡിങ്ങിന്റെ അഞ്ചും ആറും ഏഴും നിലകളിലൂടെ നാഷണൽ highway ഇങ്ങനെ വളരെ കൂളായിട്ട് കടന്നു പോകുന്നു. ഇങ്ങനെ ഒരു കാഴ്ച ചിലപ്പോൾ ചില പുസ്തകങ്ങളുടെ ചട്ടയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോഴൊക്കെ ഈ സി ഐ ഡി മൂസയിലെ ഹരിശ്രീ അശോകനെ പോലെ ശാസ്ത്രത്തിന്റെ ഒരു വളർച്ചയെ എന്നും പറഞ്ഞിട്ട് നമ്മളിങ്ങനെ വായും പൊളിച്ചിരുന്നിട്ടുണ്ടായിരിക്കും. അപ്പൊ ഇങ്ങനെ ഒരു സംഭവം ശരിക്കുമുള്ളത് japan ഇലാണ്. japan ഇലെ ഗേറ്റ് ടവർ ബിൽഡിങ്ങിലൂടെയാണ് ഇതുപോലെ നാഷണൽ highway കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഈ ഒരു ഇൻഫ്രാസ്ട്രക്ചറിന്റെ കാര്യമൊക്കെ നോക്കുന്ന സമയത്ത് പല രാജ്യങ്ങളിലും ഈ അണ്ടർഗ്രൗണ്ടിലൂടെയും ബിൽഡിങ്ങുകളുടെ താഴെ താഴെയുള്ള വശങ്ങളിൽ കൂടെയൊക്കെ ഈ നാഷണൽ ഹൈവേയും മറ്റു റോഡുകളൊക്കെ കടന്നു പോകുന്നത് കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷെ ഇങ്ങനെ ഒരു സംഭവം ലോകത്തിന് ഇത്രയും സ്ട്രോങ് ആയിട്ട് പരിചയപ്പെടുത്തി കൊടുത്തത് japan കാരാണ്. സായ്സവ സാങ്ക്യോ കമ്പനി ലിമിറ്റഡിന്റെ ഉടമസ്ഥതയിലുള്ള ഗേറ്റ് ടവർ ബിൽഡിങ്ങിലൂടെ ഇങ്ങനെ ഒരു നാഷണൽ highway പണിയാനുള്ള ഒരു തീരുമാനം japan ഇൽ തന്നെ ആദ്യമായിട്ടാണ് അന്ന് സംഭവിച്ചത്. പിന്നെ ഈ ഒരു തീരുമാനം കൂടെ പറയുമ്പോൾ നമ്മൾ എടുത്തു പറയേണ്ട മറ്റൊരു സംഗതി എന്താ വെച്ചാൽ japan ഇന്റെ ഇൻഫ്രാസ്ട്രക്ചറാണ്. അവർക്ക് കിട്ടിയിട്ടുള്ള സ്ഥലത്ത് ഏറ്റവും ഒതുങ്ങിയ രീതിയിൽ ഏറ്റവും ഭംഗിയായിട്ട് ബിൽഡിങ്സും റോഡ്സും ഒക്കെ ഇങ്ങനെ മെർജ് ചെയ്തുകൊണ്ട് ഏറ്റവും വൃത്തിക്ക് ഡെവലപ്മെന്റ് നടത്തുന്ന കാര്യത്തിൽ japan കാരും മിടുക്കന്മാരാ.